Hello, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് Biology യുടെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. ഒരു പാർട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത് അടുത്ത പാർട്ടാണ്. ഇതിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തി നാലിലെയും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ ഇതിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? ജീവിതശൈലി രോഗമല്ലാത്തത് ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, മലേറിയയാണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ആമസോൺ മഴക്കാടുകളാണ്. ആമസോൺ മഴക്കാടുകളാണ് ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം. മന്ത് രോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവി. അപ്പോൾ മന്ത് രോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവി ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. അതായത് ക്യൂലെക്സ് കൊതുകുകളാണ്. ക്യൂലെക്സ് കൊതുകുകളാണ് മന്ത് രോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവി. Answer option A. Okay, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? അതായത് നമ്മുടെ അനാഥരോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, സ്നേഹപൂർവ്വം. സ്നേഹപൂർവ്വമാണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? അതായത് മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ജീവകം ഡി ആണ്. ജീവകം ഡി ആണ് മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, കരളാണ്. കരളാണ് ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം. അടുത്ത ക്വസ്റ്റ്യൻ, ആൻറ്റി ഡൈയൂററ്റിക് ഹോർമോൺ, അതായത് എ ഡി എച്ച് എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? ഏതാണ് എ ഡി എച്ച് എന്നറിയപ്പെടുന്ന ഹോർമോൺ എന്ന് പറയുന്നത്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, വാസോപ്രസിൻ ആണ് എ ഡി എച്ച് എന്ന് അറിയപ്പെടുന്നത്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം ഏതാണ്? കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. അതായത് തിമിരമാണ് കണ്ണിലെ ലെൻസ് അതാര്യമാവുന്നത് കൊണ്ടുണ്ടാകുന്ന അസുഖം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, ചവച്ചരയ്ക്കാനായിട്ട് സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഉളിപ്പല്ല്, ചർവണകം, കോമ്പല്ല്, അഗ്രചർവണകം. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് ചർവണകവും അതുപോലെ തന്നെ അഗ്രചർവണകവും ചർവണകവുമാണ് നമ്മളെ ചവച്ചരയ്ക്കാൻ, അതായത് ആഹാരം ചവച്ചരയ്ക്കാനായിട്ട് സഹായിക്കുന്ന പല്ലുകൾ. Okay, option C.
അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? സൂര്യപ്രകാശം ഏൽക്കുന്ന സമയത്ത് മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? എല്ലാവർക്കും അറിയുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അതായത് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി ആണ് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? സൽകീർത്തി എന്ന് പറയുന്നത് ഏത് വിളയുടെ സങ്കര ഇനമാണ്? S C R T fact ആണ് അല്ലേ? അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, വെണ്ട. വെണ്ടയുടെ സങ്കര ഇനമാണ് സൽകീർത്തി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം ഏതാണ്? ഏതാണ് ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് അല്ലേ? സെറിബെല്ലമാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത question, Widal test. Widal test എന്ന് പറയുന്നത് ഏത് രോഗനിർണയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വൈഡൽ ടെസ്റ്റ് ഏത് രോഗനിർണയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ടൈഫോയിഡ്. ടൈഫോയിഡുമായിട്ട് ബന്ധപ്പെട്ടതാണ് വൈഡൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ശരീരത്തിനാവശ്യമായ ഊർജ്ജത്തിൻ്റെ പ്രാഥമിക ഉറവിടം ഏതാണ്? ശരീരത്തിനാവശ്യമായ ഊർജ്ജത്തിൻ്റെ പ്രാഥമിക ഉറവിടം എവിടെയാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, കാർബോഹൈഡ്രേറ്റ്. കാർബോഹൈഡ്രേറ്റ് ആണ് ശരീരത്തിനാവശ്യമായിട്ടുള്ള ഊർജ്ജത്തിൻ്റെ പ്രാഥമിക ഉറവിടം എന്ന് പറയുന്നത്. ഓക്കെ
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഇൻസുലിൻ ഹോർമോണുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഇൻസുലിൻ ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏതെല്ലാം? ഇൻസുലിൻ പാൻക്രിയാസിലെ ബീറ്റാകോശങ്ങളാണ് സ്രവിക്കുന്നത്. ഇൻസുലിൻ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. ഇൻസുലിൻ്റെ അഭാവം പ്രമേഹത്തിന് കാരണമാവുന്നു. ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ അതായത് ഒന്നും മൂന്നും മാത്രമാണ് ശരിയെന്ന് പറയുന്നത്. ഒന്നും മൂന്നും എന്താണ്? ഇൻസുലിൻ പാൻക്രിയാസിലെ ബീറ്റാകോശങ്ങളാണ് സ്രവിക്കുന്നത്. ഇൻസുലിൻ്റെ അഭാവം പ്രമേഹത്തിന് കാരണമാവുന്നു. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹ വാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം ഏതാണ്? ഹരിതഗൃഹ വാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ഓക്സിജൻ. ഓക്സിജൻ ആണ് ഹരിതഗൃഹ വാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം. ഓക്കെ ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏത്? തെറ്റായ ജോഡി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ജീവകം എ സിറോഫ്താൽമിയ, ജീവകം ഡി റിക്കറ്റ്സ്, ജീവകം ബി വൺ പെല്ലഗ്ര, ജീവകം സി സ്കർവി. ഓക്കെ, ഇതിൽ തെറ്റായിട്ടുള്ള ആൻസർ ഏതാണ്? തെറ്റായിട്ടുള്ളതെന്ന് പറയുന്നത് ജീവകം ബി വൺ പെല്ലഗ്ര അല്ലേ? അതായത് ഓപ്ഷൻ സി ആണ് തെറ്റെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വെസ്റ്റ് നൈൽ പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? വെസ്റ്റ് നൈൽ പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, ഫംഗസ്. ഫംഗസ് ആണ് വെസ്റ്റ് നൈൽ പനിക്ക് കാരണമായ രോഗാണു. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത കേരള സർക്കാർ പദ്ധതി ഏതാണ്? പദ്ധതി ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ആർദ്രം. ആർദ്രമാണ് ആൻസർ എന്ന് പറയുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. സങ്കരയിനം തക്കാളി ഏതാണ്? സങ്കരയിനം തക്കാളി ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, അക്ഷയയാണ്. Okay, S C R T fact ആണ്. Okay, answer option D Akshaya. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, കാസർഗോഡ്. കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷിരീതി ഏതാണ്? കൃഷിരീതി ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, ഹൈഡ്രോപോണിക്സ്. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഹൈഡ്രോപോണിക്സ്. ഹൈഡ്രോപോണിക്സ് ആണ് മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷി രീതി. ഓക്കെ ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനം ഏതാണ്? അതായത് ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആൻസർ എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, ഇക്കോളജിയാണ് ആൻസർ എന്ന് പറയുന്നത്, ഓപ്ഷൻ സി. റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളും ജന്തുക്കളുമാണ്? ആൻസർ എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണല്ലേ, അതായത് വംശനാശ ഭീഷണി നേരിടുന്നവ. Okay, answer option A. Okay, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്ര? പ്രായപൂർത്തിയായിട്ടുള്ള ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം എത്രയാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണല്ലേ, അതായത് മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടാണ് പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം. അടുത്ത ക്വസ്റ്റ്യൻ, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? വിറ്റാമിൻ ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണല്ലേ, വൈറ്റമിൻ ഡി ആണ്. അതായത് ഈ ക്വസ്റ്റ്യൻ ഇപ്പം തന്നെ മൂന്നാമത്തെ തവണയായില്ലേ റിപ്പീറ്റ് ചെയ്യണു. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, വൈറ്റമിൻ ഡി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കോവിഡ് നയൻറ്റീൻ രോഗത്തിന് കാരണമായ കാരണം ഏത് വിഭാഗത്തിൽ പെടുന്ന സൂക്ഷ്മജീവിയാണ്? അപ്പോൾ കോവിഡ് നയൻറ്റീൻ രോഗത്തിന് കാരണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മജീവിയാണ്? ആൻസർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണല്ലേ, അതായത് ഓപ്ഷൻ സി വൈറസ് ആണ് കോവിഡ് നയൻറ്റീന് കാരണം. Okay, option C virus. Okay okay അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? അല്ലേ, അന്നപഥത്തിലെ ഏത് ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ആഗിരണം ചെയ്യുന്നത് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, ചെറുകുടൽ. ചെറുകുടലാണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? അപ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് അല്ലേ, ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി അറിയപ്പെടുന്ന പേരെന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, താലോലം. താലോലമാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. താഴെ പറയുന്ന വിറ്റാമിനുകളെ അവയുടെ കുറവുള്ള രോഗങ്ങളുമായി ചേരുംപടി ചേർക്കുക. ഓക്കെ, ഓപ്ഷൻസ് ഏതാണെന്ന് നോക്കാം. വൈറ്റമിൻ എ റിക്കറ്റുകൾ, vitamin B twelve scurvy, vitamin C നിശാന്ധത, vitamin D anaemia. Okay, അപ്പോൾ ഇതിൽ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് ഒന്ന് മൂന്ന് രണ്ട് നാല് മൂന്ന് രണ്ട് നാല് ഒന്ന്. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് ഒന്നാമത്തേതെന്ന് പറയുന്നത് വൈറ്റമിൻ എ എന്ന് പറയുന്നത് നിശാന്ധതയാണ്. ഓക്കെ, രണ്ടാമത്തേതെന്ന് പറയുന്നത് ഫോർ അനീമിയയാണ്. ഓക്കെ, വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് അനീമിയയാണ്. മൂന്ന് വൈറ്റമിൻ സി എന്ന് പറയുന്നത് രണ്ട് സ്കർവിയാണ്. വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് റിക്കറ്റുകളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. രോഗത്തെ അവയുടെ കാരണവുമായിട്ട് ചേരുംപടി ചേർക്കുക. ഓക്കെ, കോളറ വെക്ടർ ബോൺ, ഡെങ്കിപ്പനി water borne, leptospirosis food borne, hepatitis A സുമോനോട്ടിസ് സുമനോട്ടിസ്. അപ്പോൾ ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? സുമനോട്ടീസ് അല്ല കേട്ടോ, സുനോട്ടീസ് ആണ്. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അതായത് കോളറ എന്ന് പറയുന്നത് വാട്ടർ ബോൺ ആണ് കണ്ടുപിടിച്ചത്. രണ്ട് ഡെങ്കിപ്പനി എന്ന് പറയുന്നത് വെക്ടർ ബോൺ ആണ്. ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയുന്നത് സുനോട്ടീസ് ആണ് കണ്ടുപിടിച്ചത്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് ഫുഡ് ബോൺ ആണ് കണ്ടുപിടിച്ചത്. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ഓട്ടിസം ബാധിച്ചവർക്കായിട്ട് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേര് നൽകുക. അപ്പോൾ ഏതാണ് പദ്ധതി എന്ന് പറയുന്നത് ഓട്ടിസം ബാധിച്ചവർക്കായിട്ടുള്ളത്? ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ, സ്പെക്ട്രമാണ്. സ്പെക്ട്രമാണ് ഓട്ടിസം ബാധിച്ചവർക്കായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഹൈപ്പോ കൈനറ്റിക്സ് ഡിസീസ് എന്നത് എന്താണ്? ഹൈപ്പോ കൈനറ്റിക് ഡിസീസ് എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അതായത് നിഷ്ക്രിയത്വം മൂലമുള്ള രോഗം, ശീലമായ പ്രവർത്തനത്തിൻ്റെ താഴ്ന്ന നില. ഓക്കെ, അതായത് നിഷ്ക്രിയത്വം മൂലമുള്ള രോഗം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹൈപ്പോകൈനറ്റിക് ഡിസീസ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആരോഗ്യത്തിൻ്റെ അളവുകൾ എന്താണ്? ആരോഗ്യത്തിൻ്റെ അളവുകൾ എന്താണ്? ഓപ്ഷൻസ് നോക്കാം. ശാരീരികവും മാനസികവും സാമൂഹികവും വൈകാരികം ആത്മീയം തൊഴിൽപരം, കെമിക്കൽ ബയോളജിക്കൽ ശാരീരികം, പാരിസ്ഥിതികവും വൈകാരികവും മാനസികവും. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് ശാരീരിക ബോത്ത് ആണ് കേട്ടോ. അതായത് ഒന്നും രണ്ടുമാണ്, ശാരീരികവും മാനസികവും സാമൂഹികവും വൈകാരികവും ആത്മീയതയും തൊഴിൽപരവും. ഓക്കെ, ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, അതായത് ഒന്നും രണ്ടുമാണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ Biology ഇതിപ്പോൾ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ നമ്മൾ ചെയ്ത് കഴിഞ്ഞത്. ഇനി നമ്മൾ അതുപോലെ നമ്മുടെ ഫിസിക്സ്, അതുപോലെ തന്നെ കെമിസ്ട്രി, പിന്നെ നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ പദ്ധതികളുണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കേരള കേരള ഗവൺമെൻറ്റിൻ്റെ അതുപോലെ തന്നെ സുരക്ഷാ മിഷൻ, അങ്ങനെ ഒരുപാട് പദ്ധതികൾ ഇപ്പോൾ ഈയിടെയായിട്ട് കുറേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്നിലും ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്.